ഓ ഇതാ നമ്മൾ പണ്ടെത്രയോ കണ്ടതാ.
ഏട്ടത് വേ പഴുത്തിട്ടില്ല.
അത് പഴുത്തതാണ് എൻ്റെ പൊന്നോ.
പഴുത്തതാണ്.
അച്ചച്ചാ ആ ഒന്ന് മുറിച്ചു കൊടുക്ക അച്ചച്ചാ. കണ്ട ഞങ്ങളെ പണ്ടത്തെ കിങ് വരുന്നുണ്ട്. മാറിക്ക് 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 പൊന്നോ. ഉം കണ്ടാ സ്റ്റൈല് കണ്ടാ, ഇതാണ്.
അത് ഞാൻ ഫസ്റ്റ് കൊത്തിയ തന്നോണ്ടാ പറിക്കാൻ സുഖായത്.
എങ്ങനെ ആവൂ ഫസ്റ്റ് കൊത്തിയത്. ആ സോള
നോക്കട്ടെ,
കൊതിയെത്തി.
കിട്ടില്ല.
എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
വേറുണ്ടോ?
എടാ കത്തി എടുത്തോ കുട്ടൂസാ.
ചെറിയ
ആ കുട്ടൂസിന് നമ്മൾ വന്നതുകൊണ്ട് സ്വൈര്യം സമാധാനം.
ചോള ആ പാത്രം മതിയാ?
ആ
ഏ ചോള എന്നിട്ട് ആ ഈ ചെറിയ പാത്രത്തിലൊന്നും എടുക്കുക, വലിയ പാത്രം എടുക്കുക.
ഞാൻ അവനോട് വലിയ പാത്രം തരണ്ടോ ചോദിച്ചു.
അത്ര ഇല്ല.
ഇത് മൂർച്ചയുള്ള കുഞ്ഞെ, മൂർച്ചയുള്ള എടുത്തോ.
അത്ര വലുതേ ഉള്ളൂ.
മൂത്തല്ലേ
കണ്ണ് കണ്ണു
ഓ
എന്താ പയ്യ ഫോട്ടോ എടുക്കുന്നത്?
ഹോട്ടലേ വീഡിയാണ്, നിങ്ങളെ നിങ്ങളെ വൈറലാക്കാൻ പോവാണ്.
അല്ല
തന്നെ ചേട്ടാ. ഞാൻ ഞാൻ ചെത്താ.
അങ്ങനെയല്ല പൊന്നെ, അതിനൊരു നാക്കുണ്ട്. ആ thank യുടാ.
നോക്കടാ,
കണ്ട
ഞാൻ ചെത്തിയാ.
വേണ്ട, ഞാൻ വിളിച്ചു തരാം.
നമ്മൾ ഇരുന്നിട്ടാ
നല്ല കളറുണ്ട്, നല്ല മധുരമുണ്ട്.
ഞാൻ വെള്ള കളർ കണ്ടപ്പോ മധുരല്ല വെച്ചു.
അത് പോയി.
അമ്മമ്മ പ്ലേറ്റ് കൂടെ വെച്ചോ, കുരുടാ.
കുരു ഇപ്പൊ തന്നെ എടുക്കാനാ?
ആ
ആ കുരു വേറെ ചോള വേറെ എടുക്കണം.
അപ്പോൾ ആ കാലും വെച്ചോ കാലും വെച്ചോളൂ.
അച്ഛന്റെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ചൂടെ?
ഉം വെളിച്ചെണ്ണ.
ചവണയാവും.
അച്ഛനക്ക് അറിയാതെ കേട്ടോ, പറഞ്ഞു കൊടുക്കണ ആളാണ്.
കണ്ട ചേച്ചാ,
നിക്കിന്റെ പൊന്നു, അതിന് വേറെ നാക്കൊക്കെ ഉണ്ട്.
ഇത് ചക്കേൻ്റെ എന്താണ് ചാച്ചാ അത്?
ഏ
ഇതെന്താ സംഭവം ഇപ്പൊ ചെത്തിക്കളഞ്ഞത്? അതിനെന്തോ ഒരു പേരില്ലേ? ഏ അതിനെന്തോ ഒരു പേരില്ലേ ഇപ്പൊ ചെത്തണ സാധനത്തിന്?
ഏത്? എനിക്കറിയില്ല എന്താ എത്തുന്നത്.
മടം. ആ മടമ്പല്ല, മടമ്പ് മറ്റേതാണ്.
ആ മട മട അമ്മ, ആ വെള്ള സാധനത്തിന് പേരെന്താണ്?
ആ മതി. ഓ ഇതും കിതച്ചു പോയി.
ആ വെള്ള സാധനത്തിന്റെ പേരെന്താണ്? ഇതാ ഇതിന്റെ ഇതേ
അത് ചൗനി അമ്മ അതിന്റെ മടല മൂക്ക്
ചൗനല്ലേ ഇത്? മൂക്ക്, അതിന്റെ മൂക്ക്.
അയ്യോ,
ആ വെള്ളേന്റെ മൂക്ക്, വെള്ളേന്റെ മൂക്ക്.
നടന്നെടുത്തോ, വേറെ പണിയൊന്നുമില്ലാതെ.
ഓൽക്കത് ഇതാക്കാനാ.
പിന്നെ എങ്ങനെ എടുക്ക?
യൂട്യൂബിൽ കാണാം.
ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും പൊന്നാ.
ഇങ്ങനെ തന്നെയല്ല അമ്മ എടുക്ക? ശരിയോ,
അമ്മ
ഇങ്ങനെ തന്നെയല്ല അമ്മ.
വേർത്ത് പോയി പാവൻ്റെ കുട്ടി.
എന്തിനു വെറുതെ നോക്കി കേട്ടോ.
ചക്ക പിടിച്ചിരിഞ്ഞിട്ട്.
എടന്നടുത്ത് തിന്നുവാണെങ്കിൽ വെരി ടേസ്റ്റി.
ഇതുകൊണ്ട് എന്താ പിന്നെ നമ്മൾ ഉണ്ടാക്കണത് വെറൈറ്റി ആയിട്ടുള്ള
കുമ്പളപ്പം.
കുമ്പളപ്പം.
ഇവിടേക്ക് എന്താ പറയാ മമ്മ കുമ്പളപ്പത്തിന്?
ആ വെട്ടാൻ പോണ്ടേ?
ഏ കുമ്പ കുമ്പളപ്പത്തിന് എന്താ പറയാ മമ്മ?
കുമ്പളപ്പത്തിനാ.
പൂച്ചപ്പോ?
ഏ
കുമ്പളപ്പം തന്നെ പറയാ.
അടാ
അട.
അട വേറെ മമ്മ,
ഏ
അട ഇലയിലിട്ട് ചുടണല്ലേ? ഇതാ
വേറൊരു സാധനല്ലേ ഈ അട അല്ലാതെ വേറെ ഉണ്ടാക്കണത്?
എനിക്കൊന്നിട്ട്
എനിക്ക് ആക്കിട്ട് മുറിക്കട്ടാ
ഞാൻ നോക്കാം.
കുട്ടൂസൊക്കെ മുറിക്കലുണ്ടോ?
ഏ കുട്ടസൊക്കെ ഇതിൻ്റെ ആളാണ്.
മൂക്കത്തട്ടെ
എനിക്കെത്താനെ കത്തിയല്ലേ.
കിട്ടുന്നില്ല പൈസ ടാസ്ക്.
അതിലൊരു നാക്കുണ്ട് പൊന്നോ, ഇത് പിടിക്കും.
അറിയാം.
ഇത് ചോള ഇത് പാത്രത്തിലേക്കാണല്ലോ പോണൊക്കെ, തൊള്ളേക്കാണല്ലോ പോണേ. ഏ പാത്രത്തേക്ക് വീഴട്ടെ.
കയ്യ്
ഇരി നോട്ടെ, ശക്തി പിടിച്ചിരി. ആ ഇരിഞ്ഞോ?
കിട്ടണില്ല, ഭയങ്കര ഉറപ്പുള്ളതാണോ അല്ലേ?
ഇത് ഈ മിക്സിയിലിട്ട്
ഇത് ശരിക്കും പോയിട്ടോ.
ആ ഇത് കിട്ടണില്ല.
ആ ഉണ്ടാവൂലേ?
ഈ ചക്കയും കൊണ്ട് എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുക ചാ? ഏ
ഇതിന് പറയാം.
ചക്കയും കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കുക?
ചക്ക കൊണ്ട്
എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും നമുക്ക്?
ചക്ക കൊണ്ട് എന്തുണ്ടാക്കാണ്?
ചക്ക ഒന്നും കളയല്ല, ഒക്കെ തിന്നാളാ. മേലത്തെ പുറത്തെ തൊലി ഒക്കെ ഉണ്ടാക്കാം.
എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ പറ്റുമോന്നാ ഞാൻ ചോദിച്ചേ. എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും അമ്മ പറയും. ഈ അച്ചച്ചനൊന്നും അറിയില്ല,
ആ അജ്ജ അതിന് അത് പിടിക്കാനാ.
പിടിക്കൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞോളെ.
ആ
പിടിച്ചിപ്പോ എന്താവോ നിങ്ങളെ കേട്ട് എല്ലാവരും കണ്ട് വിചാരിച്ചാണ്ട്
ചക്ക കൊണ്ടെല്ലാം ഉണ്ടാക്കടാ.
എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ?
ചക്ക വറക്ക.
ആ ഉം
ഏ ചക്ക പിന്നെ ഏ
പഴുത്ത ചക്ക വറക്കോ മാമ? പഴുത്ത
ആ വറക്കും.
ചക്ക വറക്കും.
ഉം
പഴുത്ത ചക്ക വറക്കോ?
പഴുത്തൊക്കെ വറക്കൂല, പഴുത്തൊക്കെ കടി ഉണ്ടാക്കാം.
എന്തൊക്കെ കടി ഉണ്ടാക്കാം?
വെല്ലിട്ടിട്ട് ഓട്ടട അല്ല ഇലമംഗലത്തിൻ്റെ ഇല കൊണ്ട് അരിപ്പൊടിയും തേങ്ങയൊക്കെ ഇട്ടിട്ട്
ഉം ഉം ഉം
ചുടുക, ആവിക്ക് വെക്കുക, എന്നിട്ട് തിന്നുക.
ഉം
അതന്നെ.
അതാണ് ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അപ്പൊ വേറെ വേറെ എന്താ ഉള്ളത്? അത് മാത്രല്ലാതെ ഉം
വേ വേറെ പച്ചച്ചക്ക പുഴുങ്ങുക,
ചക്ക പായസം,
പഴുത്ത ചക്കയും കൊണ്ട് ഇപ്പൊ ഇതും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും.
പായസം വെക്കും.
പാ പാ
വേ ചക്കപ്പം ഉണ്ടാക്കും. ചക്ക വിരകി അടുപ്പത്ത് വെച്ച് വിരകിയിട്ട് പഞ്ചസാരൊക്കെ ഇട്ട് വിരകി വിരകി അലുവ പോലെ ആവും
ഉം ഏത് പായസോ?
ആ ചക്ക വിരകിയാൽ.
ആ
ചക്ക ഉണ്ടാക്കാം.
ആ
ഓ, അമ്മമ്മ നന്നാക്കണത് അമ്മമ്മ തിന്നും ചെയ്യണ്ടല്ലോ. നന്നാക്കുക, അമ്മമ്മ തിന്നുക. ഏതാ അത്? ചക്ക ഇരിഞ്ഞ ചക്ക മൊത്തം കുരു കളഞ്ഞ് ചെറുതാക്കി വെക്കണല്ലേ?
എന്നിട്ട് മിക്സിയിലടിക്കുക.
ആയിക്കോട്ടെ.
അങ്ങനെ ഗൈസ്, നമ്മൾ നെക്സ്റ്റ് ചക്ക അടിക്കുകയാണ്. ചക്ക മതി.
ചക്ക ജ്യൂസ് അടിക്കല്ലേ?
ആ വെള്ളം കൂട്ടാൻ വേണ്ട.
വെള്ളം കൂട്ടാതെ അടിക്കണം.
അടിച്ചിട്ട് പുട്ടുപൊടി, കുറച്ച് പുട്ടുപൊടി എടുക്കുക. അതിലേക്ക് നമ്മൾ ചക്ക ജ്യൂസ് അടിച്ചതിടുക. കിട്ടില്ല, വടിച്ചിടണം, ഒന്നും ബാക്കി ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, പിന്നെ നമുക്ക് അതിലേക്ക് ഏലക്കായ പൊടിച്ചത്,
വേസ്റ്റ് വേസ്റ്റ് ആക്കാൻ പാടില്ലല്ലേ? ഇതെന്താ? ഓ, അത് നമ്മളിവിടെ തന്നെ ഫ്രഷ് സാധനം
നാച്ചുറൽ അല്ലേ, വയനാടൻ.
നമ്മളെ വീട്ടിൽ തന്നെ.
അത് നമ്മൾ മിക്സ് ചെയ്യാം. ഇതിലേക്കൊരു സാധനം കൂടി ചേർക്കാനുണ്ട്, പക്ഷെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്യാം.
ഈ ഒരു കൺസിസ്റ്റൻസി വേണം.
അതെ, ബെല്ലം വന്നു. ബെല്ലയിലേക്ക് ഒഴിക്കുമല്ലോ. ചൂടുണ്ടാവും കേട്ടോ. ബെല്ലം ഓ തണുപ്പിച്ച് ദൈവം കൊണ്ടുവന്നതാ ബെല്ലം. പിന്നെ നുണ കൂടുണ്ട്.
ഇങ്ങനെ തിന്നാനോ?
ഇപ്പം അപ്പം
ഇലമംഗലം ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഉരുളയാക്കാം. എന്നിട്ട് നമ്മൾ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വയ്ക്കാം. എന്നിട്ട് ഇതിങ്ങനെ കൊത്തി കൊടുക്കാം.
സമൂസ കൊടുക്കുന്ന പോലെ
Samosa, natural samosa.
Natural samosa.
നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ, അതായത് ഇഡ്ഡലീൻ്റെ ഓട്ടപാത്രത്തിൽ ഇങ്ങനെ വെക്കണം. ഓക്കെ,
ഓക്കെ,
നമ്മൾ ആവി കൊള്ളിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ആവി ആവിയിലാണിത് വേവുക, അപ്പോഴാണിതിൻ്റെ ടേസ്റ്റ്. ഡയറക്റ്റ് മുക്കി പൊരിക്കുക.
അപ്പോൾ ഇരുപത് മിനിറ്റ് നമുക്ക് ആവിയിലൊക്കെ സെറ്റായതിനു ശേഷം നമുക്ക് തുറക്കാം. ഗൈസ്, ഇത് അടുത്തത് മലപ്പുറം സ്റ്റൈലിലാണ് ട്ടോ ഉണ്ടാക്കുന്നത്. നേരത്തെ ഉണ്ടാക്കിയത് വയനാട് സ്റ്റൈല്, ഇപ്പം ഉണ്ടാക്കുന്നത് മലപ്പുറം സ്റ്റൈല്. ഞങ്ങൾ രണ്ടും ഒന്നായതുകൊണ്ട് രണ്ടും ഒരുമിച്ച് തന്നെ വെക്കാനാണ് തീരുമാനിച്ചത്. ഇത് വയനാട്, ഇത് മലപ്പുറം. ആഹാ.
എന്ത് അന്തസ്. വൺ പാ പ്ലാവിൻ്റെ ഇല and
and
fill the മാവ് and shape it. Okay, I know. കുറേ നേരമായി ഗൈസ് ഇങ്ങനെ
അപ്പോൾ നമ്മുടെ ഇതിന്റെ പേരെന്താ പൊന്നോ?
ചക്കാട.
ചക്കട നല്ല ആവി വന്ന് സെറ്റായിട്ടുണ്ട്. ഇത് ആയില്ല.